സർ, ഇടത് വലത് മുന്നണികളുടെ കണക്കുകൂട്ടലുകളെ പൂർണ്ണമായിട്ടും ചിന്നിച്ചിതറിക്കുന്ന രീതിയിലായിരുന്നു ബിജെപിയുടെ തലസ്ഥാന നഗരിയിലെ മുന്നേറ്റം. എങ്ങനെയാണ് ബിജെപിക്ക് ഇങ്ങനെ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞതെന്ന് അവർ ഇരുത്തി ചിന്തിക്കുന്നുണ്ട്. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന പാർട്ടിയുടെ അധ്യക്ഷൻ കൃത്യമായിട്ട് ഒരു കോർപ്പറേഷൻ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള വർക്ക് താഴെ തട്ടിൽ നിന്ന് നടത്തി. അതുകൊണ്ടായിരിക്കില്ലേ ബിജെപി ഇത്രയും വലിയ മുന്നേറ്റം നടത്തിയത്?
അതെ, അത് നമുക്ക് ഞാൻ 1995 തിരുവനന്തപുരത്ത് ജോലി ചെയ്യാൻ പോവാണ് മലയാള മനോരമയിൽ. അന്ന് തന്നെ കോർപ്പറേഷനിൽ ഈ അശോക് കുമാറിൻ്റെ നേതൃത്വത്തിൽ ബിജെപിക്ക് കൗൺസിലർമാരും ഗ്രൂപ്പും ഒക്കെ ഉണ്ട്. അപ്പോൾ ബിജെപി വളർന്നു വരുന്ന ഒരു പ്രധാനപ്പെട്ട ഭൂമി ആയിരുന്നു തിരുവനന്തപുരം, തൃശ്ശൂരൊന്നുമല്ല. അത് നല്ല കേഡറും എല്ലാം തിരുവനന്തപുരത്ത് അന്നേ ഉണ്ട്.
തിരുവനന്തപുരം കേന്ദ്രീകരിച്ച്
ഇത് 1980കൾ മുതൽ ഇത് തിരുവനന്തപുരത്ത് നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. എന്ന് പറഞ്ഞാൽ ഞാൻ പഠിക്കുന്ന കാലത്ത്, യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുന്ന കാലം മുതലേ ഈ ബിജെപിക്ക് വളക്കൂറുള്ള മണ്ണാണ് എന്നുള്ളത് നമുക്ക് അവിടെ നിന്ന് നമുക്ക് നടക്കുമ്പോൾ തന്നെ മനസ്സിലാകുമായിരുന്നു. ഈ മൺതരികളുടെ സ്പർശത്തിൽ നിന്ന് തന്നെ അറിയാം. അപ്പൊ 2016 മാത്രമാണ് പക്ഷെ നേമത്ത് വിജയിക്കുന്നത്, നിയമസഭയിലേക്കൊരു സീറ്റ് കിട്ടുന്നത്. അതിന് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഘട്ടത്തിൽ ബിജെപി ജയിക്കുന്നു തോന്നിക്കഴിഞ്ഞാൽ LDFും UDFും കൂടി
പരസ്പരം വോട്ട് പങ്കുവെച്ച് അല്ലേ,
അങ്ങനെയൊക്കെ ചെയ്യുന്ന പരിപാടിയും വട്ടിയൂർക്കാവ് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് പോവും. അപ്പോൾ 100 കൗൺസിലർമാരിൽ ഇപ്പോൾ 35 പേര് ബിജെപി ഉണ്ട്. ഈ 35 കൂട്ടിയെടുക്കണം എന്നുള്ളതാണല്ലോ ബിജെപി ആഗ്രഹിച്ചത്. എന്താണെന്ന് വെച്ചാൽ അത് 52-ൽ കൂടുതൽ വേണം എന്ന് പറഞ്ഞൊരു ലക്ഷ്യമിട്ടിട്ടാണ് ഇത്തവണ അവിടെ പ്രവർത്തിച്ചത്.
കേവല ഭൂരിപക്ഷം.
അങ്ങനെ തന്നെ അത് കൂടണം എന്ന് വിചാരിച്ചത്. ഇപ്പോൾ മണ്ഡല പുനർനിർണയം നടന്ന ശേഷം കോർപ്പറേഷനിൽ നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. 101 വാർഡ്. അപ്പോൾ LDFന് 52, കോൺഗ്രസിന് 10, അങ്ങനെയാണ്. അപ്പോൾ ഇത് LDFിൽ നിന്ന് പിടിച്ചെടുക്കുക, കോൺഗ്രസിൽ നിന്ന് പ്രത്യേകിച്ച് പിടിച്ചെടുക്കാനായിട്ട് കാര്യമായിട്ടൊന്നും കോൺഗ്രസിന് ഇല്ല.
ആ
അപ്പോൾ LDFിൽ നിന്ന് ഇതെങ്ങനെ പിടിച്ചെടുക്കാം എന്നുള്ള സ്ട്രാറ്റജിയാണ് രാജീവ് ചന്ദ്രശേഖർ വന്ന ശേഷം അവിടെ പയറ്റിയത്. അമിത്ഷാ ആണെങ്കിൽ 2 തവണ ഇവിടെ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്ന് വിലയിരുത്തുകയും ചെയ്തു. അമിത്ഷാ വേറൊരു സ്ഥലത്തും പ്രവർത്തിച്ചത് നന്നായിട്ട് നമ്മൾ ഓർക്കണം. ഹൈദരാബാദ് കോർപ്പറേഷൻ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
ആ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സൗത്തിലേക്കുള്ള ഗേറ്റ് വേ എന്ന് പറയുന്നത് കർണാടകയായിരുന്നല്ലോ.
അതെ.
തെക്കേ ഇന്ത്യ പിടിക്കാനുള്ള ഒരു സ്ഥലം കർണാടക എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ ഐക്യ മുന്നണിയായിട്ട് കർണാടകയിൽ പ്രവർത്തിക്കുന്നു. അങ്ങനെ കർണാടക പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തും. ഇപ്പൊ ഭരണത്തിലും എത്തിയല്ലോ. പിന്നെ ലക്ഷ്യം വെക്കുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ, ഏത് ആന്ധ്ര, തെലങ്കാന സഖ്യത്തിൽ ചേർന്നിട്ട്. പക്ഷേ ഈ തിരുവനന്തപുരം പിടിക്കുമ്പോൾ വലിയ സഖ്യ കക്ഷികളുടെ പിന്തുണയൊന്നും ഇല്ലാതെ അല്ലേ, ഒറ്റയ്ക്കുള്ള ശ്രമബലം, RSSന്റെ ഗംഭീരമായ പിന്തുണയോട് കൂടിയിട്ടാണ് അത് ചെയ്യുന്നത്.
നീക്കം. അതെ.
പിന്നെ വലിയ സ്ഥാനാർത്ഥികളൊക്കെ ഇത്തവണ വന്നു, ശ്രീലേഖയെ പോലുള്ള ആളുകളൊക്കെ വന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് ലോക്സഭ വോട്ട് ഷെയർ നന്നായിട്ടുണ്ടായിരുന്നു. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ BJPക്ക് നല്ല വോട്ട് വിഹിതം, ചെറിയ വ്യത്യാസേ, 2% വ്യത്യാസമൊക്കെ കോൺഗ്രസുമായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. 1984 മുതൽ തന്നെ അവിടെ ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലൊക്കെ അത്യാവശ്യം BJP നല്ല പ്രകടനമൊക്കെ കാണിക്കുന്നുണ്ട്. പി അശോക് കുമാർ ആണ് അന്നത്തെ പ്രധാനപ്പെട്ട നേതാവ്.
നേതാവ്.
അശോക് കുമാർ പിന്നെ ഗൾഫിൽ ജോലിയൊക്കെ ആയിട്ട് പോയി, തിരിച്ചു വന്നു. അദ്ദേഹം രാഷ്ട്രീയത്തിൽ തിരിച്ചു വന്ന ഘട്ടമാണിത്. അപ്പോൾ ആദ്യം അവിടെ പരീക്ഷണം നടക്കുന്ന ഹിന്ദു മുന്നണി എന്ന് പറഞ്ഞിട്ടാണ്. ഹിന്ദു മുന്നണി അപ്പുറത്ത് കന്യാകുമാരിയോട് ചേർന്ന് നടക്കുന്ന സ്ഥലമാണല്ലോ. അപ്പോൾ കന്യാകുമാരിയിൽ ഹിന്ദു മുന്നണി ശക്തമാണ്. അപ്പോൾ അവിടെ ഈ മറ്റേ ഗണപതി ഘോഷയാത്രകളും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. 1989 BJPക്ക് 6 കൗൺസിലർമാരുണ്ട് തിരുവനന്തപുരം കോർപ്പറേഷനിൽ. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര കൊല്ലം മുമ്പാ BJP corporation പിടിക്കേണ്ട ഘട്ടം കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് വാസ്തവം. 1989 തന്നെ 6 കൗൺസിലർമാരുണ്ട്. 2020 ആയപ്പോൾ അത് 35 വളർന്നു. എന്ന് പറഞ്ഞാൽ ക്രമാനുഗതമായി വിജയത്തിലേക്ക് കടക്കുന്നുണ്ടായിരുന്നു, കോർപ്പറേഷൻ പിടിക്കുന്ന അവസ്ഥയിലേക്ക് കടക്കുന്നുണ്ടായിരുന്നു. പിടിക്കുന്നത് RSS ശതാബ്ദി കൊണ്ടാടുന്ന സമയത്താണ് എന്നുള്ളത് വലിയ കാര്യമാണ്. കേരളത്തിലെ ഈ സ്വയം സേവകരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിജയം ആണത്. ഇതിനൊരു കാരണം കോൺഗ്രസിന്റെ പിന്തുണ വലിയ തോതിൽ ഇടിഞ്ഞ് പാതാളത്തിലേക്ക് പോയി എന്നുള്ളതാണ്. മാത്രമല്ല, അവർ ഈ ക്രിസ്ത്യൻ നാട വോട്ടിനെയൊക്കെ ആശ്രയിച്ച് അതിൻ്റെ പിന്നാലെ പോകുമ്പോൾ ഈ നായർ, കാരണം ഹിന്ദു ഭൂരിപക്ഷമാണ് 66.36 ജനസംഖ്യയിലെ തിരുവനന്തപുരത്തെ ഹിന്ദുക്കളാണ്.
അതെ.
അപ്പൊ ഹിന്ദു വോട്ടുകൾ മുഴുവൻ
പിടിച്ച്
കീശയിലിടാൻ പിടിച്ചിടാൻ BJPക്ക് കഴിഞ്ഞു അവിടെ എന്നുള്ളതാണ്. അപ്പോൾ അവിടെ തമിഴ്നാട്ടിൽ ഈ കന്യാകുമാരി ഭാഗത്ത് ഗണേശ ചതുർത്ഥി കൊണ്ടാടുന്ന സമയത്ത് ഒക്കെയാണ് തിരുവനന്തപുരത്ത് ഈ മുന്നണി, ഹിന്ദു മുന്നണി രാഷ്ട്രീയം പയറ്റുന്നത്. 1984 കേരളവർമ്മ രാജ അവിടെ മത്സരിക്കുന്നു. എന്നിട്ട് അത്ഭുതം സൃഷ്ടിച്ചു അദ്ദേഹം. കേരളവർമ്മ രാജ ഒന്നാമത് രാജകുടുംബമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്.
അതാണ് ഞാൻ പറയുന്നത്. ഞാൻ പഠിക്കുന്ന കാലത്തുമൊക്കെ തിരുവനന്തപുരത്ത് വലിയ മുന്നേറ്റം അവിടെ ഉണ്ടായിട്ടുണ്ട്. കാരണം കേരളവർമ്മ രാജ 1984 ജയിക്കുമ്പോൾ 19.80% വോട്ട് നേടി, 20% വോട്ട് നേടി അദ്ദേഹം.
ഉം.
കോൺഗ്രസിന് അന്ന് 43% വോട്ട് കിട്ടി, ലോക്ദളിന് 33.41. BJPക്ക് ആദ്യമായി 20% വോട്ട് കിട്ടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് കേരളത്തിൽ അന്ന് കണ്ടത്. കേരളവർമ്മ രാജ മുന്നേറിയപ്പോൾ എന്ന് പറഞ്ഞാൽ മൂന്നാം സ്ഥാനത്ത് വരുന്നു.
ഉം. ഉം.
BJP 1989 Ashok കുമാറിനെ നിർത്തി കേരളവർമ്മ രാജയ്ക്ക് പകരം.
ഉം.
അപ്പോൾ 7.47% ഇത് താഴുകയും ചെയ്തു. അദ്ദേഹത്തിന് 20% കിട്ടിയത് എന്ന് പറഞ്ഞാൽ രാജകുടുംബാംഗം എന്ന് പറഞ്ഞ സംഭവം കൂടി അതിൻ്റെ അകത്തുണ്ട്. അപ്പൊ നേമത്ത് ജയിക്കുന്നതിന് മുമ്പ് ഒ രാജഗോപാൽ 30 തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിരുന്നു.
ഓ.
നേമത്ത് ജയിക്കും മുമ്പ് 2014 രാജഗോപാല് 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 4 മണ്ഡലങ്ങളിലും മുന്നിട്ട് നിന്നിരുന്നു.
ആ.
എന്നിട്ടും ഈ പലപ്പോഴും കോൺഗ്രസും LDFും തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് നടത്തിയിട്ടാണ് ഈ വിജയത്തിനെ, BJPയുടെ വിജയത്തിനെ തടഞ്ഞു നിർത്തിക്കൊണ്ടിരുന്നത്. നേമത്ത് 47.46% വോട്ട് രാജേട്ടന് കിട്ടി.
ഉം.
2014 33.5% വോട്ട് കിട്ടി. 2019 കുമ്മനം നിന്നപ്പോൾ 31.30%. 2024 രാജീവ് ചന്ദ്രശേഖർ 35.52%. 2% വ്യത്യാസമേ ഉള്ളൂ ശശി തരൂരുമായിട്ട്.
അതെ.
അവിടെ 66.46% ഹിന്ദുക്കൾ ഉള്ള സ്ഥലമാണ് ഈ തിരുവനന്തപുരം ജില്ല എന്ന് പറയുന്നത്. ഇത്തവണ വികസിത് അനന്തപുരി എന്ന് പറഞ്ഞിട്ട്
ഉം.
ഈ ഒളിമ്പിക്സ് നടക്കുമ്പോൾ ഇല്ലേ തിരുവനന്തപുരത്ത് അതിൻ്റെ വേദി ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ പല ആളുകളും പുച്ഛിക്കാൻ നോക്കിയില്ലേ.
അതെ അതെ അതെ.
രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞാൽ അദ്ദേഹത്തിന് ഇത് ചെയ്യാൻ കഴിയുന്നുള്ള കാര്യത്തിൽ എന്താ സംശയം?
ഇപ്പൊ
മാത്രമല്ല ദേശീയ നേതൃത്വം അത് വിട്ടുകൊടുക്കില്ലേ.
അതെ, തിരുവനന്തപുരം കോർപ്പറേഷനിൽ എന്തൊക്കെ പദ്ധതികളാണ് നടപ്പാക്കാൻ പോകുന്നത്, എന്തൊക്കെയാണ് ആസൂത്രണം ചെയ്യുന്നത് മുൻകൂട്ടി തന്നെ ഇവർ പറയുന്നു. എന്നിട്ട് കേന്ദ്ര സർക്കാരിനെ കൊണ്ട് ആ പദ്ധതിക്ക് വേണ്ടുന്ന ഫണ്ട് അനുവദിപ്പിക്കാം. അപ്പോൾ എത്ര ദീർഘവീക്ഷണത്തോടു കൂടി കാര്യങ്ങൾ ആസൂത്രണം ചെയ്ത് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു. അതുകൊണ്ടായിരിക്കില്ലേ BJP ഒരുപക്ഷെ ജനങ്ങൾ എന്നെങ്കിൽ ഇത്തവണ ഒന്ന് സ്വീകരിച്ച് നോക്കാന്ന്.
ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും മോശം മേയറായിരുന്നു തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉണ്ടായിരുന്നത്.
ഉം.
അത് ആ ബസ് കാറ് സംഭവം വെച്ച് ഒന്നും ഞാൻ പറയുന്നതല്ല.
ഉം.
ഈ ലോക്കൽ ഫണ്ട് ഓഡിറ്റ് അത് ചെയ്യുന്നത് ധനകാര്യ വകുപ്പിൻ്റെ കീഴിലുള്ള ഓഡിറ്റ് വിഭാഗം തന്നെയാണ് ചെയ്യുന്നത്. തദ്ദേശ ഭരണ വകുപ്പല്ല അത് ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് തിരുവനന്തപുരം കോർപ്പറേഷന് കിട്ടിയ ഫണ്ടില്ലേ, ഈ ഫണ്ട് പല പദ്ധതികളുടെയും പാഴാക്കി കളഞ്ഞു എന്നുള്ള വാസ്തവം അതിൻ്റെ അകത്തുണ്ട്. നമ്മൾ ഈ ലോക്കൽ ഫണ്ട് ഓഡിറ്റ് റിപ്പോർട്ട് മാത്രം ഞാൻ ചർച്ച ചെയ്തിട്ടുണ്ട് ഇവിടെ, എങ്ങനെയാണ് ആര്യ രാജേന്ദ്രൻ കോർപ്പറേഷനെ വലച്ചു കളഞ്ഞത് എന്നുള്ളത്.
രാഷ്ട്രീയ പരിചയവും അനുഭവ സമ്പത്തും ഇല്ലാത്ത ഒരാളെ പിടിച്ച് മേയറാക്കുന്നു ചില താല്പര്യങ്ങൾക്ക് വേണ്ടി. അതായിരുന്നില്ലേ അവിടെ സംഭവിച്ചത്?
ഇല്ല, ഈ ഇവർക്ക് അനുഭവ പരിചയമൊന്നും ഇല്ല എങ്കിലും ഈ നല്ല ചില മന്ത്രിമാർക്ക് നല്ല സെക്രട്ടറിമാരെ വെച്ചു കൊടുക്കാറില്ലേ
അതെ, അവര് ഭരിച്ചോളുമല്ലോ കാര്യങ്ങൾ.
മന്ത്രിമാർക്ക്, അവര് കാര്യങ്ങളൊക്കെ നോക്കുമല്ലോ. അങ്ങനെ ഒരു സപ്പോർട്ടും അവർക്ക് കിട്ടിയിട്ടില്ല. കാരണം രാജേഷിൻ്റെ കയ്യിൽ നിന്നോ KN ബാലഗോപാലിൻ്റെ കയ്യിൽ നിന്നോ ഒന്നും എന്ന് പറഞ്ഞാൽ പാർട്ടിയിൽ നിന്ന് വലിയ പിന്തുണ മേയർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല.
ഈ മേയർക്ക് കിട്ടിയില്ല.
കാരണം അത്രയും ഞാൻ ഈ മാറ്റി ഓരോ പദ്ധതികളിലും എത്ര തുകയാണ് പാഴാക്കിയത് തിരുവനന്തപുരം എന്നുള്ളത് ആ ചർച്ചയിൽ പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ ശരിക്കും ജനങ്ങൾ മടുത്തിരിക്കുകയായിരുന്നു അവിടെ. എങ്ങനെയെങ്കിലും ഇവരെ ഈ LDFന് കോർപ്പറേഷൻ നശിപ്പിച്ച LDFനെ പറഞ്ഞുവിടാൻ കാത്തിരിക്കുകയായിരുന്നു. അതിനൊരു എന്താണ് നമ്മൾ സാധാരണഗതിയിൽ ചെയ്യേണ്ടത്? നല്ല ടീമിനെ വെക്കുക എന്നുള്ളതാണല്ലോ.
അതെ.
നല്ല മേയർ സ്ഥാനാർത്ഥികളും ഒക്കെ തിരുവനന്തപുരത്ത് മേയർ സ്ഥാനാർത്ഥികളാകാൻ സാധ്യതയുള്ള 3 പേരും മികച്ച സ്ഥാനാർത്ഥികൾ അല്ലേ?
അതെ,
അങ്ങനെ ഏതാണ്ട് ജയിക്കും എന്നുള്ളതൊക്കെ സർവേയിൽ നിന്നും ബോധ്യപ്പെട്ടിരുന്നു.
ബോധ്യപ്പെട്ടിരുന്നു.
പ്രീപോൾ സർവേകളിൽ നിന്ന് പോലും ബോധ്യപ്പെട്ടിരുന്നു ഇത്തവണ. അപ്പോൾ വേറെ എവിടെ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിച്ചാലും തിരുവനന്തപുരം കോർപ്പറേഷൻ കിട്ടിയാൽ അതൊരു മിന്നുന്ന വിജയം ആകുമായിരുന്നു. ആ ലക്ഷ്യം സാധിച്ചു എന്നുള്ളത് ചെറിയ കാര്യമല്ല.
ഇപ്പോൾ ഒരു അശ്വമേധം തന്നെയാണ് BJP തലസ്ഥാനത്ത് നടത്തിയെന്ന് പറയാം.
വളരെ വർഷങ്ങൾ അവിടുത്തെ തന്നെ ഹിന്ദുക്കൾ കാത്തിരുന്ന ഒരു അശ്വമേധം എന്ന് പറയാം. അശ്വമേധം അല്ലെങ്കിൽ യാഗം, യജ്ഞം എന്നൊക്കെ പറയാം. പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. ABCക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, ABC ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.